കൊല്ലം കൊട്ടാരക്കരയ്ക്കടുത്ത് മേലില ഉപാസനയിൽ പ്രസന്നകുമാരി ഒരു ക്ഷീരകർഷകയാണ്. ജില്ലാതലത്തിലും സംസ്ഥാനതലത്തിലും നിരവധി തവണ പ്രസന്നകുമാരി മികച്ച ക്ഷീരകർഷകയായിട്ടുണ്ട്. ക്ഷീരവികസന വകുപ്പിന്റെ ക്ഷീര സഹകാരി പുരസ്കാരം പലതവണ നേടിയിട്ടുണ്ട് പ്രസന്നകുമാരി. ഉപാസന എന്നാണ് ഈ കർഷകയുടെ വിളിപ്പേര്. കഴിഞ്ഞ വർഷം ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് പോയിന്റ് ആറ് രണ്ട് ലിറ്റർ പാൽ അളന്നാണ് ഉപാസന ഡയറി ഫാം ഉടമ പ്രസന്നകുമാരി ജില്ലയിലെ മികച്ച വനിതാ ക്ഷീര കർഷകയായത്. ഇത് രണ്ടാം തവണയാണ് പ്രസന്നകുമാരിക്ക് ജില്ലാ പുരസ്കാരം ലഭിക്കുന്നത്. ഈ വർഷവും അവാർഡ് പട്ടികയിൽ ഈ ക്ഷീര കർഷകയുടെ പേര് ഒന്നാമതായുണ്ട്.
ഞാൻ നാലഞ്ച് പശുക്കളുമായിട്ട് വീട്ടിൽ ഇങ്ങനെ ഒരു പശു വളർത്തൽ സംരംഭം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം കൂടുതൽ സൗകര്യപ്രദമായി ഒരു ഫാം നടത്തക്ക രീതിയിലേക്ക് ഞാൻ ഉയർന്നത് വെട്ടിക്കവല ബ്ലോക്കിൽ നിന്ന് എനിക്ക് പത്ത് പശുവിൻ്റെ ഒരു ലോണും കൂടെ തന്നു. അത് തിരുനെൽവേലി പോയി നമ്മൾ പത്ത് പശുവിനെ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ വീട്ടിലതെല്ലാം കൂടെ നിർത്താനുള്ള സൗകര്യം ഇല്ലായിരുന്നു. ഇപ്പോൾ ഫാം തുടങ്ങി. അത് ഈ ഫാമിൽ ഇപ്പോൾ അൻപതോളം പശുക്കളുണ്ട്. എല്ലാ ഇനത്തിലുള്ള പശുക്കളും ഉണ്ട്. മെയിനായിട്ടുള്ളത് എച്ച് എഫും ജേഴ്സിയുമാണ്. പിന്നെ കൃഷ്ണ പശു മുതൽ വെച്ചൂര് മുതൽ സുനന്ദിനി മുതൽ ഇങ്ങനെ ഒരുപാട് പശുക്കൾ ഇതിനകത്തുണ്ട്. എരുമയാണ് മറ്റൊന്ന്, ജാഫർ എന്ന് പറയുന്ന ഒരു എരുമയാണ്. അത് നമ്മൾ വളരെ ദൂരെ നിന്ന് കൊണ്ടുവന്നതാണ്. വളരെ നല്ല പാലുള്ള ഇനമാണ്. അതിൻ്റെ കുട്ടികളുമുണ്ട്. അങ്ങനെ എരുമയും വളരെ നന്നായിട്ട് വളർത്തിക്കൊണ്ട് വരുന്നുണ്ട്. പശുക്കളാണ് എന്നാലും നമ്മളെല്ലാത്തിനും മുൻതൂക്കം കൊടുക്കുന്നത്. പശു എന്ന് പറയുമ്പം രാവിലെ ക്യാൻ നിറച്ച് പാല് കിട്ടുന്നത് കാണുന്നത് തന്നെ ഒരു വലിയ സന്തോഷമാണ്.
സ്വന്തമായുള്ള എഴുപത്തിയഞ്ച് സെന്റ് സ്ഥലത്താണ് ഉപാസന ഡയറി ഫാം സ്ഥിതി ചെയ്യുന്നത്. ഒൻപത് ഏക്കറിൽ പുൽകൃഷി നടത്തുന്നു. ഇതിൽ സി ഒ ത്രീയും സി ഒ ഫൈവും നേപ്പിയറും എല്ലാമുണ്ട്. പുലർച്ചെ മൂന്ന് മണിക്ക് ഉപാസന ഗോശാല ഉണരും. പശുക്കളെ കുളിപ്പിക്കലും തീറ്റ കൊടുക്കലും കറവയുമൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഉച്ചവരെ പശുക്കൾക്ക് വിശ്രമമാണ്. ഉച്ചയ്ക്ക് ഒരു മണിക്ക് വീണ്ടും കറവയുണ്ട്. ഇതര സംസ്ഥാന തൊഴിലാളികളാണ് തൊഴുത്തിലെ ജീവനക്കാർ. പച്ചപ്പുല്ലും പെല്ലറ്റുമാണ് തീറ്റയായി നൽകുന്നത്. ഓട്ടോമാറ്റിക് ഡ്രിങ്കിംഗ് സംവിധാനവുമുണ്ട്. ശുദ്ധജലവും തീറ്റപ്പുല്ലുമാണ് ഇവയുടെ പരിചരണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നത്.
അത് ഈ പശുക്കൾക്കാണെങ്കിൽ എല്ലാത്തിൻ്റെയും മുൻപിൽ ഓട്ടോമാറ്റിക് വെള്ളമുണ്ട്. എപ്പോൾ വെള്ളം വേണമെങ്കിലും കുടിക്കാൻ പറ്റുന്നോണം വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ പെല്ലറ്റും അതിനകത്ത് ചോളപ്പൊടിയും ഇത്തിരി സോഡാപ്പൊടി ശകലം ഗ്യാസ് വരാതിരിക്കാൻ, പിന്നെ കാൽഷ്യം, ഇതൊക്കെയാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. എങ്കിലും പുല്ല് വൈകുന്നേരത്ത് കാൽഷ്യം മെയിനായിട്ട് കിട്ടുന്നത് തീറ്റപ്പുല്ലിൽ നിന്നാണ്. നന്നായിട്ട് സി ഒ ത്രീ പുല്ല് ഇട്ടിട്ടുണ്ട്. ഒമ്പത് ഏക്കറിൽ ഞാൻ സി ഒ ത്രീ ഇട്ടിട്ടുണ്ട്. അത് രണ്ട് ലേഡികൾ അത് ദിവസവും കട്ട് ചെയ്ത് വൈകുന്നേരത്ത് അവർക്ക് ആവശ്യത്തിന് പുല്ല് കൊടുക്കാൻ കഴിയുന്നതുകൊണ്ട് കാൽഷ്യം വളരെ നന്നായിട്ട് ഉണ്ട്. ഒരു ഒരു പശുവിന് പോലും ഇതുവരെ കാൽഷ്യത്തിന്റെ ഒരു ഡെഫിഷ്യൻസി വന്നിട്ടില്ല. പിന്നെ മെയിനായിട്ട് വരുന്നത് അകിട് രോഗമൊക്കെ വരാറുണ്ട് ചിലപ്പോൾ. അപ്പോൾ തന്നെ അതിന് എൻട്രോയും മെലാസിക്കാനും കൊടുക്കും. ഇല്ലെങ്കിൽ കൂടുതലാണെങ്കിൽ ഡോക്ടറെ അപ്പോഴേ വിളിക്കും. ചെറുതായിട്ടാണെങ്കിൽ അത് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, ചെറിയ രീതിയിലാണെങ്കിൽ ഒരു മാസ്ലിപ്പ് എന്ന് പറയുന്ന ഒരു ക്രീം തന്നിട്ടുണ്ട് ഡോക്ടർ, അത് പുരട്ടി കൊടുക്കും. അത് വലുതായിട്ട് വേറെ അസുഖങ്ങളൊന്നും വരുത്താറില്ല. പാല് കൂടുതലായ ചിലതിനൊക്കെ ഒരു ചെറിയ അമിത വീക്കം പാല് കൂടുമ്പോൾ വരാറുണ്ട്, അല്ലാതെ വലിയ രോഗങ്ങളൊന്നും വരാറില്ല. പിന്നെ നേരത്തെയൊക്കെ ആണെങ്കിൽ ഞാൻ ചക്കയും ചീനിയും ഒക്കെ ഉടമ്പടി എടുത്ത് കൊടുക്കുമായിരുന്നു. ഇപ്പൊ ഡോക്ടർ പറഞ്ഞത് ചക്കയും ചീനിയും ഒക്കെ കൊടുത്താൽ ഗ്യാസിന്റെ പ്രോബ്ലം കൂടും, അതുകൊണ്ട് കൊടുക്കണ്ടെന്ന് പറയും ഡൈജഷന്. അപ്പം സാധാ പെല്ലറ്റ്, ചോളം, കാൽഷ്യം, സോഡാപ്പൊടി എന്നിവയാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ പ്രോട്ടീനും ഗുളി ടാബ്ലറ്റ് ചിലപ്പോൾ പൊടിച്ചിട്ട് കൊടുക്കാറുണ്ട്. ചിലപ്പോഴും നന്നായിട്ട് പുൽകൃഷി ഉണ്ടായതുകൊണ്ട് അവർക്ക് നന്നായിട്ടെല്ലാം കാൽഷ്യം ഒക്കെ കിട്ടുന്നുണ്ട്. ഇതുവരെ ഒരു പശു പോലും കാൽഷ്യം ഇല്ലാതെ വീഴുവോ ഇങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നും വന്നിട്ടില്ല.
നെൽകൃഷിയുള്ളതിനാൽ നല്ല വൈക്കോലും പശുക്കൾക്ക് നൽകാനാവുന്നുണ്ട്. കൈക്കറവയായതിനാൽ തന്നെ പശുക്കളിലെ അകിടുവീക്കം മുൻകൂട്ടി കണ്ടറിയാനാകും. ആകെയുള്ള ഇരുപത് ഏക്കർ ഭൂമിയിലാണ് ഡയറി ഫാം, പുൽകൃഷി, നെല്ല്, ചോളം, പച്ചക്കറി, സപ്പോട്ട, പേരയ്ക്ക, പഴവർഗ്ഗങ്ങൾ, വാഴക്കൃഷി, തെങ്ങ്, കവുങ്ങ്, മരച്ചീനി എന്നിവ വിളയിക്കുന്നത്. ഒപ്പം കോഴിക്കൃഷിയുമുണ്ട്. ഏഴു വർഷം മുമ്പ് വീട്ടാവശ്യത്തിനായി അഞ്ചു പശുക്കളെ വളർത്തി ക്ഷീരകാർഷിക രംഗത്തേക്ക് ഇറങ്ങിയതാണ് പ്രസന്നകുമാരി. അഞ്ചു പശുക്കളിൽ നിന്ന് ആരംഭിച്ചെങ്കിലും ഇപ്പോൾ അറുപതിലേറെ പശുക്കൾ ഇവിടെയുണ്ട്. ദിവസേന അഞ്ഞൂറ് ലിറ്റർ പാൽ സൊസൈറ്റിയിൽ കൊടുക്കുന്നുമുണ്ട്. അടുത്തുള്ള മിൽമ ബൂത്തിലാണ് പ്രസന്നകുമാരി പാൽ അളക്കുന്നത്. ഇരുപത് ക്ഷീരകർഷകർ ഈ ബൂത്തിൽ പാൽ കൊടുക്കുന്നു.
മെയിനായിട്ടും രാവിലെ ഒരു മൂന്നര ആകുമ്പോൾ അവർ കറവ തുടങ്ങും. ഒരു അഞ്ച് മണി ആറ് മണിയാകുമ്പോഴത്തേക്ക് കറവ തീർന്ന് പിന്നെ ഫുഡ് കൊടുക്കല്. എട്ട് ഒമ്പത് മണിയാകുമ്പോൾ എല്ലാം ഫ്രീ ആയി അവർ കഴിഞ്ഞിട്ട് ഉറങ്ങാൻ കിടക്കും. പിന്നെ ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ടര ഒരു മണിയാകുമ്പോൾ കറവ തുടങ്ങും. അതിന് മുമ്പ് ക്ലീനിങ് നടത്തും. വളരെ നന്നായി ക്ലീൻ ചെയ്തിട്ട് കറവ ചെയ്ത് ഒരു നാല് മണിയാകുമ്പോഴത്തേക്ക് മിൽമയിലേക്ക് പാലെത്തിക്കും. വളരെ നല്ലൊരു സംരംഭമായിട്ടാണ് എനിക്ക് ഇത് തോന്നുന്നത്. ശരിക്കും പുതിയ ജോലിക്കാർ വരുമ്പോൾ, ജോലിക്കാർ നാട്ടിൽ പോകുമ്പോൾ പുതിയ ജോലിക്കാർ വരുമ്പോൾ ഇതുകളെ കുളിപ്പിക്കുന്നതൊക്കെ ഞാൻ പഠിപ്പിച്ചു കൊടുക്കും. ഒന്ന് അങ്ങേയറ്റം വരെ ഇരുപത്തഞ്ച് പശുവിനെ നനച്ച് നിർത്തിയിട്ട് പിന്നെ കുളിപ്പിച്ച് വരുമ്പോഴത്തേന് എളുപ്പമുണ്ട് എന്നുള്ളത് ഞാൻ അവരെ പഠിപ്പിച്ചു കൊടുക്കും. അതൊക്കെ ഒരു വളരെ സാമ്പത്തികക്കാരിലുപരി ഒരു സന്തോഷമാണ്. ഇരുപത്തഞ്ച് പശുവിനെ ഒരു രണ്ട് മണിക്കൂറിന് മുമ്പ് ക്ലീനാക്കി കറവ കഴിഞ്ഞ് എടുക്കാവുന്നത് കാണുന്നത് കാണുകയും ചെയ്യുകയും ചെയ്യും. ഞാൻ പഠിപ്പിച്ചും കൊടുക്കും. നേരത്തെയൊക്കെ ജോലിക്കാർ പോകുമ്പോൾ കറക്കാൻ ആളില്ലെങ്കിൽ കറക്കുകയും ചെയ്യുമായിരുന്നു. മിഷൻ ഉണ്ടായിരുന്നു കറക്കാൻ. ഇപ്പോഴും മിഷൻ ഉണ്ട്. പക്ഷെ ഫാറ്റ് മെഷീനിൽ കൂടെ കൂടുതൽ വരാത്തത് കൊണ്ട് ഇപ്പൊ കഴിയുന്നതും കൈക്കറവയാണ് ചെയ്യിപ്പിച്ചെടുക്കുന്നത്.
സംരംഭമെന്ന ലക്ഷ്യം മുന്നിൽ കണ്ട് രണ്ടായിരത്തി പതിനെട്ടിലാണ് പ്രസന്നകുമാരി വെട്ടിക്കവല ക്ഷീര വികസന യൂണിറ്റിൽ നിന്ന് പത്ത് പശുക്കളെ വാങ്ങിയത്. ഇന്നത് വളർന്ന് വികസിച്ച് വലിയ ഡയറി ഫാമായി മാറി. പ്രതിമാസം ഒന്നര ലക്ഷം രൂപ ഡയറി ഫാമിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. നാലായിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടി വിസ്തൃതിയിലാണ് തൊഴുത്ത് നിർമ്മിച്ചിരിക്കുന്നത്. റബ്ബർ മാറ്റ് വിരിച്ച് നൽകുന്നതിനാൽ കുളമ്പ് രോഗം പിടിപെടാനുള്ള സാധ്യത വളരെ കുറവാണ്. തൊഴുത്തിൽ നല്ല വായുസഞ്ചാരത്തിന് സൗകര്യമുണ്ടെങ്കിലും ഫാനുകളും സ്ഥാപിച്ചിട്ടുണ്ട്. നല്ല വെളിച്ചവും ലഭിക്കും. നീണ്ടുകിടക്കുന്ന പുൽത്തൊട്ടിയിൽ പുല്ലും പെല്ലറ്റും സമൃദ്ധമായി നൽകും. കുടിക്കാൻ ശുദ്ധജലവും നൽകുന്നുണ്ട്. Jersey, H F, Sunandini, Krishna തുടങ്ങി അറുപതിലേറെ പശുക്കളുണ്ട് ഫാമിൽ. കിടാരികൾ വേറെയും. വർഷത്തിൽ ഒരു കിടാവ് എന്ന മാനദണ്ഡം സ്വീകരിക്കുന്ന പ്രസന്നകുമാരി പശുക്കുട്ടികളെ വിൽക്കുകയാണ് പതിവ്. സംസ്ഥാനത്തിന് പുറത്തുനിന്ന് പശുക്കുട്ടികളെയും കറവ പശുക്കളെയും വാങ്ങാറുണ്ട്. ഇവ കൂടാതെ ബീറ്റൽ, ജംനാപാരി, മലബാറി തുടങ്ങി വിവിധ ഇനങ്ങളിലായി നൂറ്റി അൻപതിലേറെ ആടുകളുമുണ്ടായിരുന്നു. ഇന്നത് അഞ്ചാടുകളിലേക്ക് ചുരുങ്ങിയിരിക്കുന്നു. വീണ്ടും പുതിയ ബ്രീഡുകൾ വാങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് ഈ കർഷക.
ആന്ധ്ര എരുമയുണ്ട്, ജാഫറിൻ എന്ന നല്ല ഒരു ഇനം എരുമയുണ്ട്. നല്ല പാലാണ്, പത്ത് പന്ത്രണ്ട് ലിറ്റർ രാവിലെ കിട്ടും, ഒരു അഞ്ച് ആറിന് അകത്ത് വൈകിട്ടും കിട്ടും. നല്ല കൊഴുപ്പുള്ള പാലാണ് അതിൻ്റെ. അതുപോലെ മുറ നല്ല പോലെ ഉണ്ടായിരുന്നു. എനിക്കിപ്പോഴും രണ്ട് മൂന്ന് മുറ എരുമകളുണ്ട്. മുറയും ആന്ധ്രയും ജാഫറിനും എല്ലാം കൂടെ നല്ല രീതിയിൽ എരുമയും കൃഷി ചെയ്തു വരുന്നു ഞാൻ.
വീട്ടാവശ്യത്തിനും ജോലിക്കാരുടെ അടുക്കളയ്ക്കും ആവശ്യമുള്ള ബയോഗ്യാസ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
കുട്ടിക്കാലത്ത് പൈക്കിടാങ്ങളോടുള്ള കമ്പമാണ് ഹോം സയൻസിൽ ബിരുദധാരിയായ പ്രസന്നകുമാരിയെ ക്ഷീര കാർഷിക രംഗത്തേക്ക് കൈപിടിച്ചു നടത്തിയത്. രണ്ട് തവണ വീതം ജില്ലാ അവാർഡ്, ബ്ലോക്ക് തല അവാർഡ് എന്നിവ കരസ്ഥമാക്കിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ ക്ഷീര സഹകാരി അവാർഡ് മൂന്നാം തവണ നേടാനുള്ള തയ്യാറെടുപ്പിലാണ് ഈ ക്ഷീര കർഷക.
എല്ലാവരും കന്നുകാലി എന്ന് പറയുന്ന ഒരു ആ ഒരു ഇതാ പശുക്കളെ വളർത്തുന്നതിൽ നിന്ന് എല്ലാവരും പുറകോട്ട് പിന്തിരിയുമ്പം ഇങ്ങനെയുള്ള സംരംഭങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുന്ന പാലായാലും കന്നുകുട്ടികൾ പശു കാളക്കുട്ടിയെ ആയാലും മാംസോൽപാദനത്തിനായാലും അവർ തന്നെ പശുക്കുട്ടിയെ ജനിക്കുന്നതിനെ ആൾക്കാർക്ക് വളർത്താൻ കൊടുക്കുന്നുണ്ട്. അതും നല്ലൊരു പ്രോത്സാഹനമാണ് മറ്റുള്ളവർക്കും. അത് ചെയ്ത് നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നു. അത് നല്ല ഒരു സംരംഭമായിട്ട് തന്നെ നമ്മൾ കാണുന്നു. അതിന് അവർക്ക് എല്ലാവിധ സഹായങ്ങളും ഞങ്ങളും ചെയ്തു കൊടുക്കുന്നു. ഇത് തുടർന്നും ഈ രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. എന്നാൽ മാത്രമേ നമ്മുടെ കാലിസമ്പത്ത് അല്ലെങ്കിൽ ഒരു രാജ്യത്തിൻ്റെ പുരോഗതി എന്ന് പറയുന്നത് അതിൻ്റെ കാലിസമ്പത്തും അതുപോലെ അതിൽ നിന്നുള്ള ബൈ പ്രോഡക്റ്റുകൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവർ ജൈവവള യൂണിറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ സ്വന്തമായിട്ട് പുൽകൃഷി ചെയ്യുന്നുണ്ട്. അതിൽ നിന്ന് പിന്നെ ഹേ, സൈലേജ് അതുപോലെയുള്ള പ്രവർത്തനങ്ങളും ഒക്കെ അവർ ചെയ്യുന്നുണ്ട്.
കൂടാതെ മേലില കൃഷിഭവന്റെ നെൽകൃഷിക്കുള്ള അവാർഡ് ഈ കർഷക നേടിയിട്ടുണ്ട്. കൊല്ലം മിൽമ ഡയറിയുടെ കീഴിലുള്ള ചേത്തടി ക്ഷീരോത്പാദക സഹകരണ സംഘത്തിലാണ് ഡയറി ഫാമിൽ നിന്ന് പാല് നൽകുന്നത്. സംഘത്തിന്റെ പ്രസിഡന്റ് കൂടിയായ ഭർത്താവ് ദിലീപൻ കെ ഉപാസനയുടെ പൂർണ്ണ പിന്തുണയുണ്ട് പ്രസന്നകുമാരിക്ക്.
ഏകദേശം രണ്ടായിരം മുതൽ കാർഷിക രംഗത്തും പശു വളർത്തൽ രംഗത്തും സജീവമായി പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഞാനും എൻ്റെ ഭാര്യയും ചേർന്നാണ് ഈ കൃഷികളും ഈ സമഗ്ര കൃഷി എന്ന് വേണം പറയാൻ എല്ലാം ചെയ്യുന്നത്. അതായത് മീൻ വളർത്തലുണ്ടായിരുന്നു, ഒപ്പം തന്നെ ആട്, കോഴി, ആടെന്ന് പറഞ്ഞാൽ എല്ലാ ഇനത്തിൽപ്പെട്ട ആട് വർഗ്ഗങ്ങളും ഉണ്ടായിരുന്നു. പോത്ത്, എരുമ, പശു എന്നിങ്ങനെ എല്ലാത്തരം കൃഷികളും ചെയ്തു വരുന്ന ഒരാളാണ്. ഇപ്പം ഏകദേശം ഇരുപതോളം പുരയിടത്തിൽ കൃഷിസ്ഥലത്ത് നമ്മൾ നെൽകൃഷി ഉൾപ്പെടെ നമ്മൾ ചെയ്തു വരുന്നുണ്ടായിരുന്നു. കൂടാതെ പച്ചക്കറികൾ, നാളികേരം, എല്ലാത്തരം പച്ചക്കറികളും നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. നമ്മളിവിടെ കാർഷിക ഉൽപ്പന്നങ്ങളുടെ മേളകൾ നടത്തുമ്പോൾ മിക്കവാറും നമ്മുടെ ഉൽപ്പാദനം നമ്മൾ ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള സാധനങ്ങളാണ് നമ്മൾ അവിടെ പ്രദർശിപ്പിക്കാറുള്ളത്. ഒപ്പം തന്നെ ഇന്ന് കൊല്ലം ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ സ്വകാര്യ വ്യക്തി നടത്തുന്ന ഏറ്റവും വലിയ ഒരു ഫാമാണ് ഉപാസന ഡയറി ഫാം. ആയിരത്തി രണ്ടായിരത്തി പതിനെട്ടിലാണ് നമ്മൾ ആ ഫാം തുടങ്ങുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ കേരള ഗവൺമെൻറ്റിൻ്റെ ക്ഷീരവികസന വകുപ്പിൻ്റെ രണ്ടോളം സംസ്ഥാന അവാർഡുകളും കൂടാതെ ബ്ലോക്ക് തലത്തിലും ജില്ലാ തലത്തിലും മിൽമയുടെ അവാർഡ്, അങ്ങനെ ഒട്ടനവധി അവാർഡുകൾ കിട്ടിയിട്ടുള്ളതാണ് എൻ്റെ വൈഫിന്.
krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.